PV Anvar MLA ഉയർത്തിയ ആരോപണങ്ങൾ സിപിഎമ്മിന് തലവേദനയാവുകയാണ്. പാർട്ടിക്കുള്ളിൽ മുഖ്യമന്ത്രിയുടെ അപ്രമാദിത്യം ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് വിവാദം മാറും. ഇന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നുണ്ട്. അൻവർ പാർട്ടി സെക്രട്ടറിക്ക് നൽകിയ പരാതി യോഗം പരിഗണിക്കുകയും ചെയ്യും. സർക്കാരിന്റെ കാര്യം മുഖ്യമന്ത്രിയും വിശദീകരിക്കേണ്ടി വരും. ഈ സാഹചര്യത്തിലാണ് SP Sujith ദാസിനെ സസ്പെൻഡ് ചെയ്തത്. സെക്രട്ടേറിയറ്റിൽ വലിയ പ്രതിരോധത്തിലേക്ക് പോകാതിരിക്കാനാണ് മുഖ്യമന്ത്രി ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. സുജിത് ദാസിനെതിരെ ഫോൺ സംഭാഷണം തെളിവാണ്. അതുകൊണ്ട് തന്നെയാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ അൻവറിന്റെ അജിത് കുമാറിനെതിരായ ആരോപണത്തിൽ സർക്കാരിന് വ്യക്തമായ തെളിവ് കിട്ടിയിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. ഇടത് സ്വതന്ത്രനായ PV അൻവറിന് പാർട്ടിക്കുള്ളിൽ പിന്തുണ കൂടുകയും ആരോപണം നേരിടുന്ന P Sasi ഒറ്റപ്പെട്ടു നിൽക്കുകയും ചെയ്യുന്നുവെന്ന വിലയിരുത്തൽ സജീവമാണ്. എങ്കിലും ശശിയെയും ADGP Ajith കുമാറിനെയും മുഖ്യമന്ത്രി സംരക്ഷിക്കും. എന്നാൽ ശശിയെ മാറ്റാനുള്ള തീരുമാനമെടുക്കാൻ സിപിഎമ്മിന് കഴിയുകയും ചെയ്യും. മുഖ്യമന്ത്രിയുടെ സ്വാധീനം പാർട്ടിക്കുള്ളിൽ ഉറപ്പിച്ചു നിർത്താൻ കഴിയുമോ എന്നത് നിർണായകമാണ്. അതില്ലാതാക്കാനുള്ള നിശബ്ദ വിപ്ലവം പാർട്ടിക്കുള്ളിൽ തന്നെ നടക്കുന്നുമുണ്ട്. പാർട്ടി സമ്മേളനത്തെ സ്വാധീനിക്കാൻ കഴിയണമെന്ന ലക്ഷ്യത്തോടെയാണ് അൻവറിന്റെ ആരോപണം. സമ്മേളനം തുടങ്ങിക്കഴിഞ്ഞാൽ സംഘടനാ നടപടി സാധ്യമല്ല. ഇ P Jayarajan എ കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയത് ബ്രാഞ്ച് സമ്മേളനം തുടങ്ങുന്നതിന് തൊട്ടുമുമ്പ് സംസ്ഥാന കമ്മിറ്റി വിളിച്ചു ചേർത്താണ്. ഇതിനു മുമ്പ് പിണറായിയുടെ വിശ്വസ്തനായ PK ശശിക്കെതിരെയും നടപടി വന്നു. ശശിക്കെതിരെയുള്ള പരാതി പാർട്ടി അന്വേഷിക്കുന്നത് നേതാക്കൾ വ്യക്തമാക്കിയിട്ടുമുണ്ട്. പക്ഷേ ഉടൻ നടപടി ഉണ്ടാകില്ല. പാർട്ടി സമ്മേളനത്തിൽ ആരാണ് സിപിഎമ്മിൽ പിടിമുറുക്കുന്നത് എന്നതാകും നിർണായകം. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ ഗൗരവമേറിയതാണെന്നും ഇത് സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്നുമുള്ള വിലയിരുത്തലിലാണ് പാർട്ടി പരിശോധിക്കുന്നത്. പാർട്ടി സമ്മേളനത്തിന്റെ ഭാഗമായി ബ്രാഞ്ച് തല സമ്മേളനങ്ങൾ ആരംഭിച്ച സാഹചര്യത്തിൽ കൂടുതൽ വൈകിക്കാതെ ഇന്ന് ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തന്നെ വിഷയം ചർച്ച ചെയ്യാനാണ് ആലോചന. തുടർന്നായിരിക്കും അന്വേഷണ നടപടികളിലേക്ക് പാർട്ടി കടക്കുക. അതേസമയം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ പാർട്ടി അന്വേഷണം നടത്തുന്ന സാഹചര്യം സർക്കാരിനെ പ്രതിരോധത്തിലാക്കുമെന്നത് തന്നെയാണ് വിലയിരുത്തൽ. അദ്ദേഹത്തിനെതിരെ നടപടികളിലേക്ക് പാർട്ടി നീങ്ങുന്നതും കൂടുതൽ സങ്കീർണതകൾ സൃഷ്ടിച്ചേക്കും. P ശശിക്കെതിരെ അൻവർ ഉന്നയിച്ച ആരോപണം തെറ്റോ ശരിയോ എന്ന് കണ്ടെത്തണം. ശരിയാണ് എങ്കിൽ ഗൗരവമുള്ളതാണ്. അൻവറിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയതായും LDF convener പ്രതികരിച്ചിരുന്നു. അതേസമയം വിഷയത്തിൽ കൃത്യമായ അന്വേഷണം ആവശ്യമാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് അൻവർ. ADGPക്കെതിരെയുള്ള പരാതി അന്വേഷിക്കാൻ അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥരെ നിയോഗിച്ചതിലുള്ള അതൃപ്തിയും അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഹെഡ്മാസ്റ്ററെ കുറിച്ച് അന്വേഷിക്കുന്നത് പ്യൂൺ ആകരുത് എന്നും അങ്ങനെയുണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്തം പാർട്ടിക്കും സർക്കാരിനും ഉണ്ടാകുമെന്നുമാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അൻവറിന്റെ ആരോപണങ്ങളോട് പാർട്ടിയിലെ ഒരു നേതാവും എതിരായി പ്രതികരിച്ചില്ല എന്നത് തന്നെ ശ്രദ്ധേയമാണ്.
മാത്രമല്ല, CPM സംസ്ഥാന സെക്രട്ടറിയും LDF കൺവീനറും PV അൻവറിനോട് അനുകൂല സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. അൻവറിന് പിന്തുണയുമായി CPM MLA ആയ യു പ്രതിഭയും CPM സഹയാത്രികരായ ഡോക്ടർ KT ജലീലും കാരാട്ട് റസാഖും രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ താൻ ഉന്നയിച്ച പരാതിയിലെ നടപടികളിൽ തൃപ്തനല്ല എന്നാണ് അൻവറിന്റെ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് വിഷയം ചർച്ച ചെയ്യാൻ പാർട്ടി ഒരുങ്ങുന്നത്. പ്രധാനമായും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരായ ആരോപണങ്ങൾ തന്നെയായിരിക്കും പാർട്ടി പരിശോധിക്കുക.